അവിടെ ദാ ഒരാൾ അവിടെ ടെൻഷൻ അടിച്ച് മറ്റേ ശരിക്കും മറ്റേ നമ്മൾ ഈ സീൻ നേരത്തെ കണ്ടിട്ടുള്ള എപ്പോഴെന്നറിയാമോ? മണിച്ചിത്രത്താഴില്ലേ, തിലകന്റെ അടുത്ത് മോഹൻലാൽ പറയും ഞാൻ ആ സത്യം പറയാൻ പോവാണെന്ന് പറയും. അപ്പൊ അത് കഴിഞ്ഞിട്ട് തിലകൻ ഒരു ഇരിപ്പുണ്ട്. ആ ഇരിപ്പ് കണ്ടത് അവിടെ അമ്മയുടെ അടുത്താണ്. അതാ അമ്മ അമ്മ അവിടെ എന്ന് പറഞ്ഞാണ് ഇരുന്നത്. ആലോചിച്ച് നോക്ക്. ടെൻഷനായ അമ്മ? ടെൻഷനായ കുറച്ച്.
കുറച്ച്.
സിത്താര ടെൻഷൻ ഉണ്ടായിരുന്നാ? ഇല്ല, ഭർത്താവിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എല്ലാം എടുത്തോണ്ട് വരും എന്നുള്ളത് അല്ലേ? അങ്ങനെ കറക്റ്റായിട്ട് എടുത്തോണ്ട് വന്നു. ഒരു L E D hand lamp, നമ്മുടെ എമർജൻസി ലാമ്പ് കേട്ടോ.
അതൊക്കെ.
അതിന്റെ കൂടെ ഒരു സാൻഡ്വിച്ച് മേക്കർ. അടിപൊളി. പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന രണ്ട് നല്ല സമ്മാനങ്ങൾ അടിച്ചിട്ടുണ്ട്. കലക്കി, നല്ല ഗംഭീരമായിട്ട് കളിച്ചു കേട്ടോ, അസലായിട്ട് കളിച്ചു. അങ്ങനെ അത് ഫസ്റ്റ് സമ്മാനങ്ങൾ സ്വന്തമാക്കി. ഇത് നിങ്ങളുടെ അവസരത്തിലേക്കാണ്. ഷമീമേ, കാര്യം പറഞ്ഞില്ലേ ഞാൻ പിന്നെ ചോദിക്കാന്ന് പറഞ്ഞു.
ആ
ഷമീം ശരിക്കും ഒരു ഭയങ്കരമായ സ്പോർട്സ് ഇൻട്രസ്റ്റ് ഉള്ള ആളായിരുന്നു അല്ലേ?
ആ സ്പോർട്സ് ആളായിരുന്നു.
ആയിരുന്നു.
പക്ഷെ അത് അതിന് പങ്കെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു കൊച്ചിലെ.
അതെന്താണെന്നൊന്ന് പറയൂ നമുക്ക്.
അതെനിക്ക് ജന്മനാ ഹാർട്ടിന് സുഖമില്ലായിരുന്നു, ഹോളായിരുന്നു.
ആ ആ
അപ്പം ഓടാനും ചാടാനും ഒന്നും വീട്ടുകാർ വിടത്തില്ല.
ആ
സ്കൂളിൽ ഗെയിംസിൽ പങ്കെടുക്കും, അല്ലാതെ ജില്ലയിൽ പോകാൻ വേണ്ടി വിടത്തില്ല.
ആ
ഹെഡ് മാസ്റ്റർ വീട്ടിൽ വന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ അടുത്തൊക്കെ, പക്ഷെ അവര് താല്പര്യമില്ല വിടാൻ.
ആ ആ അത് പ്രത്യേകിച്ചും ഈ ഹെൽത്ത് കണ്ടീഷൻ കാരണം അല്ലേ?
പിന്നെ ആ അതെ അതെ അതെ
പക്ഷെ ഇപ്പോ ഞാൻ കേട്ടു ഹിമാചലിൽ കളിക്കാൻ പോകണമെന്നുള്ളത് കേട്ടോ.
അതെ ഹിമാചൽ മാസ്റ്റേഴ്സിന്റെ തേർട്ടി പ്ലസ് കേരള ടീമിൽ ഫുട്ബോളിന് പോവുകയാണ്.
അതെന്താണ് സംഭവം? ആ അത് ഹിമാചലിലാണോ നടക്കണേ?
ഹിമാചൽ പ്രദേശിലാണ്.
ഹിമാചൽ പ്രദേശിലാണ് നടക്കുന്നത്.
പതിനാറാം തീയതി പോവും.
അടിപൊളി.
എനിക്ക് പറ്റാതെ പോയ കാര്യങ്ങളെല്ലാം ഞാൻ ഇപ്പൊ ചെയ്യാണ് അദ്ദേഹത്തിലൂടെ.
ദൈവം ഇനി പറ്റാത്ത പോയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, എത്ര വലിയ സ്പോർട്സ് താരമാണെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും അല്ലേ? ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഒരു സ്റ്റില്ലാണ്, ഒരു ഇമേജ് ആണ്. ആ ഇമേജ് ഒന്ന് കാണാം കേട്ടോ. നല്ല വ്യക്തമായിട്ട് നോക്കിക്കോണം എഴുതിയിരിക്കുന്നത്, അതൊക്കെ നന്നായിട്ട് നോക്കിക്കോളൂ. ചോദ്യത്തിലേക്ക് കടക്കാം അല്ലേ? കണ്ടല്ലോ, മുഴുവനായിട്ടും കണ്ടു, എല്ലാം കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കണ്ടു. ഏത് സിനിമയിലെ കൊച്ചിൻ ഹനീഫയുടെ കഥാപാത്രമാണ് ചിത്രത്തിൽ കണ്ടത്?
മീശ മാധവൻ.
രണ്ടാമതൊന്നും ആലോചിക്കുക പോലും വേണ്ട അല്ലേ? ആണോ? ആണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
അതെ.
ആണോ?
അതെ.
ഉറപ്പാണ്.
ഉറപ്പ്.
നിങ്ങൾ ഇത്രയും ഉറപ്പ് പറയുമ്പോൾ എനിക്ക് കൊടുത്തല്ലേ പറ്റുള്ളൂ. ശരിയാണ് ഉത്തരം. എല്ലാവർക്കും അറിയാവുന്ന ലാൽ ജോസിന്റെ വൺ ഓഫ് the best പടങ്ങള്, ദിലീപേട്ടന്റെ ഉഗ്രൻ മീശ മാധവൻ എന്ന് പറയുന്ന കഥാപാത്രം, കാവ്യ, എല്ലാരും, ജഗതി, പുരുഷ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ സിനിമ എല്ലാം. അപ്പോ ഗെയിം എന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനിക്കാം, ഫുട്ബോൾ ആണോ അതോ ഷഹാനാണോ പോകുന്നത് എന്നുള്ളത് കേട്ടോ. റെഡി മീനാക്ഷി?
ഈ ഒരു ബൗളിൽ കുറേ ചോക്ലേറ്റ്സ് ഉണ്ട്. ഇതിനെ ജസ്റ്റ് ഇതാ ഇങ്ങനെ അൺറാപ്പ് ചെയ്ത് മറ്റേ ബൗളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും.
ഫിനിഷ്ഡ്.
ശേഷം പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന റെഡ് റിബൺ കെട്ടിയിട്ടുള്ള മാക്സിമം ഗിഫ്റ്റ് എടുത്ത് പുറത്തേക്ക് കടക്കാം. സോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഗിഫ്റ്റ് എടുത്ത് നിലവറ അടക്കുന്നതിന് മുമ്പ് വെളിയിലേക്ക് കടക്കാനുള്ള time limit is forty five seconds.
Okay, ആരാ പോണേ?
ഷമീം പോവും അല്ലേ? റെഡി? ആ ചെരുപ്പൊക്കെ ഊരി റെഡിയായി. ഓക്കെ, ഓടൂ, വാരു, നേടു, ഗോ.
ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്. ആ, വെരി ഗുഡ്. ഒന്ന്, രണ്ട്, ഫാസ്റ്റ്, ഭയങ്കര ഫാസ്റ്റ് ആണ്. മൂന്ന്,
Come on, come on, fast ആവട്ടെ കുറച്ചുകൂടി.
സൂപ്പർ ഫാസ്റ്റ് ആണ് ഇവിടെ. Okay, fast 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 fast.
കഴിഞ്ഞില്ലേ?
Okay,
പതിനഞ്ചായോ?
കഴിഞ്ഞ്
പതിനഞ്ചായോ?
പതിനഞ്ച് സെക്കൻഡ് ആയിട്ടില്ല. Eight, seven, six,
ഏ
പതിനഞ്ചായില്ലേ?
five, four, three, two.
കഴിഞ്ഞു കഴിഞ്ഞു, ബാ, ഓടി വാ, ഓടി വാ, വാ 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 വാ. അതെ, ഞാൻ പറയാം അത് എടുക്കാൻ പറ്റുമില്ലേ എന്നുള്ളത്. മീനാക്ഷി ഒന്ന് എണ്ണിക്കാൻ എല്ലാം കിട്ടിയോ?
അപ്പം അൺറാപ്പ് ചെയ്ത മിഠായികളാണ് നമ്മൾ കൺസിഡർ ചെയ്യുക.
ആ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്.
തേങ്ങ ഉടക്കി സ്വാമി. ആ ആ അയ്യോ, ആ ഒരെണ്ണം കഴിച്ചില്ലേ നേരത്തെ മീനാക്ഷി?
ഒരെണ്ണം കഴിച്ച്
അത് അത് ഞാൻ പൊളിച്ചപ്പോഴാ ഞാൻ കഴിച്ചത്.
അങ്ങനെയാണ് പതിനഞ്ച്. ആ അപ്പൊ കറക്റ്റ് അടിച്ചു.
ഞാൻ പൊളി. അപ്പൊ നമ്മൾ പതിനഞ്ച് മിഠായിയാണ് മിഥുൻ ചേട്ടാ പറഞ്ഞത്. അന്തിമ തീരുമാനം.
അവിടെ പോയി നിന്നു. ഓക്കെ, എന്ത് തോന്നുന്നു? കൊടുക്കണോ?
കുഴപ്പമില്ല.
ഏ ശരി, നിങ്ങൾക്ക് എന്താ തോന്നണേ? കൊടുക്കണോ? കൊടുക്കണമെന്നാണോ പറയണേ? മക്കൾക്ക് എന്ത് തോന്നുന്നു? കൊടുക്കണോ? ആ വീട്ടിലോട്ടല്ലേ പറഞ്ഞ, അപ്പൊ പിന്നെ എന്തായാലും കൊടുക്കണ്ട അല്ലേ? ഓക്കെ, ആദ്യമേ കിട്ടിയിരിക്കുന്നത് ഒരു ഫ്ലാസ്ക് ആണ്, ബോറസിലിന്റെ ഫ്ലാസ്ക്. ഓക്കെ, അത് കഴിഞ്ഞാൽ ആ ഫ്ലാസ്കിലേക്ക് വെള്ളം ചൂടാക്കി ഒഴിക്കാനുള്ള കെറ്റിലാണ്. ഓക്കെ, ഇനി ഇതെല്ലാം കഴിഞ്ഞ് വെള്ളമായാലും എന്തുണ്ടാക്കിയാലും അത് ചൂടാറാതിരിക്കാനുള്ള കുക്കർ വാർമറാണ്.